ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിംഗ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.
നമസ്കാരം. പതിമൂന്നുകാരിക്ക് നേരെ ലൈംഗികാതിക്രമം കാട്ടിയ കേസിൽ 58-കാരനെ തണ്ണിത്തോട് പോലീസ് അറസ്റ്റ് ചെയ്തു. തേക്കുതോട് കരിമാൻതോട് പുതുവിള പുത്തൻ വീട്ടിൽ AK രാജുവിനെയാണ് അറസ്റ്റ് ചെയ്തത്.
24-ന് രാവിലെ 8:45-ന് കരിമാൻതോട് ജംഗ്ഷനിലെ ട്യൂഷൻ സെന്ററിൽ വെച്ച് ബാഗ് എടുത്ത ശേഷം സമീപത്ത് പ്രതി നടത്തുന്ന കടയുടെ സമീപം നിന്ന കുട്ടിയെ കയറിയിരിക്കാൻ പറയുകയും കടയുടെ വാതിൽപ്പടിയിലിരുന്ന കുട്ടിയുടെ ദേഹത്ത് കയറിപ്പിടിച്ച് ലൈംഗികാതിക്രമം കാട്ടുകയുമായിരുന്നു. കടയിൽ ഈ സമയം ആരുമുണ്ടായിരുന്നില്ല. കൈ തട്ടിമാറ്റിയപ്പോൾ ആരോടും പറയരുതെന്നും മറ്റും പറഞ്ഞ് ഉള്ളിലേക്ക് ക്ഷണിച്ച് മോശമായി സംസാരിച്ച് മാനഹാനിയും മനോവിഷമവും ഉണ്ടാക്കിയെന്നാണ് കേസ്. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസിൽ നിന്നും അറിയിച്ചത് പ്രകാരം തണ്ണിത്തോട് പോലീസ് കുട്ടിയുടെ വീട്ടിലെത്തി വിശദമായ മൊഴി രേഖപ്പെടുത്തി. തുടർന്ന് പോലീസ് ഇൻസ്പെക്ടർ VK Vijayaraghavan case register ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ സ്വഭാവത്തിലെ ഭാവവ്യത്യാസം ശ്രദ്ധയിൽപ്പെട്ട ടീച്ചർ വിവരം തിരക്കിയപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. തുടർന്ന് ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിൽ അറിയിക്കുകയും അവിടെ നിന്ന് അറിയിച്ചത് പ്രകാരം പോലീസ് നടപടി സ്വീകരിക്കുകയുമായിരുന്നു. പ്രതിയെ തണ്ണിത്തോട് പോലീസ് കരിമാൻതോട്ടിൽ നിന്നും ഉടനടി കസ്റ്റഡിയിലെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ചു വിശദമായി ചോദ്യം ചെയ്തു. കുറ്റം സമ്മതിച്ച ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. തുടർ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pathanamthitta.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.